മിമിക്രി വേദികളിൽ നിന്നാണ് മണിയെ സിനിമ സ്വന്തമാക്കുന്നത്. ഹാസ്യതാരമായി അഭിനയം തുടങ്ങിയ മണി പിന്നീട് വില്ലനായും നായകനായും സിനിമയിൽ സ്ഥാനം കണ്ടെത്തി. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലും മികച്ച പ്രകടനം കൊണ്ട് മണി ആരാധകരെ സൃഷ്ടിച്ചു. നാടൻ പാട്ടുകളിലൂടെ ആരാധകരെ കയ്യിലെടുത്തു. പ്രശസ്തിയുടെ കൊടുമുടി കയറുമ്പോഴും തന്റെ നാടായ ചാലക്കുടിയെയും ചാലക്കുടിക്കാരെയും മണി നെഞ്ചോട് ചേർത്ത് വെച്ചു. അക്ഷരം എന്ന ചിത്രത്തിലെ ഓട്ടോ ഡ്രൈവറുടെ കഥാപാത്രത്തിലൂടെയാണ് ചലച്ചിത്ര രംഗത്തേക്കുള്ള കലാഭവൻ മണിയുടെ അരങ്ങേറ്റം. സല്ലാപം എന്ന ചിത്രത്തിലെ ചെത്തുകാരൻ രാജപ്പന്റെ വേഷം മണിയെ ശ്രദ്ധേയനാക്കി. കലാഭവൻ മണിയുടെ മണിമുഴങ്ങുന്നത് ആർക്കുവേണ്ടി എന്നൊരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. 1998-ലാണ് ഈ പുസ്തകം ഇറങ്ങിയത്. കലാഭവൻ മണി അനുഭവിച്ച ചില പ്രയാസങ്ങളാണ് ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. അതിലെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം നടി ദിവ്യ ഉണ്ണിയാണ്. നീ എത്ര ധന്യ എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ചാണ് ചലച്ചിത്ര രംഗത്തേക്ക് ദിവ്യ ഉണ്ണി കടന്നുവരുന്നത്. കല്യാണ സൗഗന്ധികം എന്ന ചിത്രത്തിലാണ് ദിവ്യ ഉണ്ണി ആദ്യമായി നായികയായത്. വിനയൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ കലാഭവൻ മണി, ജഗദീഷ് എന്നിവരായിരുന്നു മറ്റ് കഥാപാത്രങ്ങൾ. പിന്നീടങ്ങോട്ട് മലയാള സിനിമയിൽ ദിവ്യ ഉണ്ണിയുടെ കാലമായിരുന്നു. 97 മുതൽ 2000 വരെ ഒരു വർഷം 5ഉം 6ഉം സിനിമകളുമായി തിരക്കിലായിരുന്നു ദിവ്യ ഉണ്ണി. മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, സുരേഷ് ഗോപി, ദിലീപ് തുടങ്ങി അന്നത്തെ മുൻനിര താരങ്ങളെല്ലാം ദിവ്യയുടെ നായകന്മാരായിരുന്നു. ദിവ്യ ഉണ്ണി അല്പം അഹങ്കാരമുള്ള കൂട്ടത്തിലാണ്. ഇത്തിരി തലക്കനം കൂടുതലായിരുന്നു. ഒന്നാമത്തെ പ്രശ്നം എന്തെന്ന് വെച്ചാൽ ഇത്തിരി സാമ്പത്തികവും കാര്യങ്ങളും ഒക്കെയുള്ള കുടുംബാംഗമാണ്. അത്തരത്തിൽ എല്ലാ കാര്യത്തിലും താനൊരു വലിയ ആളാണെന്ന വിചാരം. എന്നാൽ സിനിമയിൽ ഇതൊന്നും വിലപ്പോകില്ല. സിനിമയിൽ അഭിനയമാണ് വേണ്ടത്. ദിവ്യ ഉണ്ണി വിവാഹശേഷം ഇവിടം വിട്ടു പോയിട്ട് ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുകയാണ്. ഡിവോഴ്സായി എന്നും പറയുന്നുണ്ട്. എന്തായാലും കലാഭവൻ മണിക്കുണ്ടായ ഒരു ദുരനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കല്യാണ സൗഗന്ധികം എന്ന സിനിമ വിനയന്റെ സിനിമയാണ്. ഷൂട്ടിംഗ് നടക്കുകയാണ്. അത് മണിയുടെ നാലാമത്തെ സിനിമയാണ്. ദിവ്യ ഉണ്ണി എന്ന് പറയുന്ന 15-കാരിയുടെ ആദ്യത്തെ സിനിമയും. അങ്ങനെ മണി ആ സെറ്റിലെത്തുമ്പോൾ ഇതാണ് നായിക എന്ന് പറഞ്ഞ് ആരോ പരിചയപ്പെടുത്തി കൊടുത്തു. മണി ഹലോ എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടോ എന്ന് ദിവ്യ ഉണ്ണി മണിയോട് ചോദിച്ചു. ഉണ്ട് മോളെ, അഭിനയിക്കുന്നുണ്ട്. ഞാൻ മോളുടെ മുറച്ചെറുക്കനാണ് എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും ദിവ്യ ഉണ്ണി ഞെട്ടിത്തരിച്ചു പോയി എന്നുള്ളതാണ്. അതായത് പൊട്ടിക്കരഞ്ഞോ എന്ന് തന്നെ അറിയില്ല.
എന്തായാലും ദിവ്യ ഉണ്ണിക്ക് ആകെ വെപ്രാളമായി. കാരണം എന്താണെന്ന് വെച്ചാൽ മണിയെ പോലുള്ള ഒരാളുടെ മുറപ്പെണ്ണായിട്ട് താൻ അഭിനയിച്ചു കഴിഞ്ഞാൽ തൻ്റെ സ്ഥിതി എന്താകും? തൻ്റെ ആദ്യത്തെ സിനിമയല്ലേ, താൻ എന്ത് ചെയ്യും? താൻ തൻ്റെ കൂട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും? എന്തായാലും അന്ന് ആ സെറ്റിൽ ഇക്കാരണങ്ങൾ കൊണ്ട് എന്തൊക്കെയോ സംഭവിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും മണിക്ക് ആകെ വിഷമമായി. കാരണം മണി ഇത്രത്തോളം പ്രതീക്ഷിച്ചില്ല. അതായത് 4 സിനിമയിലെ മണി അഭിനയിച്ചിട്ടുള്ളൂ. അതുമാത്രമല്ല, ഈ 4 സിനിമ കൊണ്ട് തന്നെ മലയാളിയുടെ മനസ്സിൽ ഇടം നേടിയ വ്യക്തി കൂടിയാണ് മണി. അതിനാൽ തന്നെ വളരെ ആവേശത്തോടെയായിരുന്നു മോളുടെ മുറച്ചെറുക്കനായാണ് താൻ അഭിനയിക്കുന്നതെന്ന് മണി ദിവ്യയോട് പറഞ്ഞത്. നമ്മൾ തമ്മിൽ കല്യാണം കഴിക്കുന്ന വല്ല സീൻ ഉണ്ടാകുമോ എന്ന് ദിവ്യ ഉണ്ണി മണിയോട് പലവട്ടം ചോദിച്ചു. അതൊന്നും തനിക്കറിയില്ല എന്നും മണി മറുപടി നൽകി. കാരണം വേറെ പ്രശ്നമൊന്നുമില്ല, മണിയുടെ കറുപ്പ് നിറം ഈ നടിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, അതുതന്നെ കാരണം. കലാഭവൻ മണിയെ പോലെയുള്ള ഒരാളുടെ കൂടെ താൻ അഭിനയിച്ചു കഴിഞ്ഞാൽ എന്താകും സ്ഥിതി? തൻ്റെ വെളുപ്പ് നിറം നോക്കൂ, ഈ നിറത്തിന് പറ്റിയ നടനാണോ അത് എന്ന അഹങ്കാര മനോഭാവമാണ് ദിവ്യയ്ക്ക് അപ്പോഴുണ്ടായത്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ 15 വയസ്സിലാണ് ദിവ്യ ഉണ്ണി ഇത് പറഞ്ഞിരിക്കുന്നത്, അപ്പോൾ അത് പ്രായത്തിൻ്റെ പക്വതയില്ലായ്മയായിട്ട് കണക്കാക്കിക്കൂടെ എന്നും അങ്ങനെ എഴുതേണ്ട ആവശ്യമുണ്ടോ എന്നും പലരും ചോദിച്ചു. എന്നാൽ ഈ 10-25 വർഷത്തിനിടെ ഈ സംഭവത്തിൽ ദിവ്യ ഉണ്ണി ഒരു ഖേദപ്രകടനം പോലും നടത്തിയില്ല. അത് കഴിഞ്ഞ ശേഷം മലയാളത്തിൽ കാര്യമായ സിനിമയൊന്നും കിട്ടാതെ ദിവ്യ ഉണ്ണി കുറച്ച് പ്രതിസന്ധി ഘട്ടത്തിലൊക്കെ നിന്ന സമയത്ത് ഏത് വേഷമായാലും വേണ്ടില്ല എന്ന് പറഞ്ഞ് പിന്നീട് തമിഴിൽ പോകുകയും കലാഭവൻ മണിയേക്കാൾ സൗന്ദര്യമില്ലാത്ത പാർത്ഥിപന്റെ നായികയായി ഒരു സിനിമയിൽ അഭിനയിക്കുകയും ചെയ്തു. പിന്നെ ഗ്ലാമർ വേഷങ്ങളിൽ അഭിനയിച്ചു. ചുരം എന്ന സിനിമയിൽ മനോജ് കെ ജയന്റെ നായികയായി. അങ്ങനെ പല സിനിമകളിലും പിന്നീട് അഭിനയിച്ചു എന്നുള്ളതാണ്. പിന്നീട് കലാഭവൻ മണിയുടെ ലെവൽ എവിടെ എത്തി? ലോകസുന്ദരിയായ ഐശ്വര്യ റായിയുടെ കൂടെ വരെ മണി അഭിനയിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കലാഭവൻ മണിയുടെ വർഷങ്ങളായിരുന്നു. ഒരുപാട് സിനിമകളിൽ മണി നായകനായി. സ്ഥിരം നായിക നന്ദിനിയായിരുന്നു. അങ്ങനെ ഒരുപാട് നടിമാർ രംഭ വരെ മണിയുടെ കൂടെ അഭിനയിക്കാൻ മുന്നോട്ട് വന്നു. ദിവ്യ ഉണ്ണി എന്ന് പറഞ്ഞപ്പോൾ കലാഭവൻ മണി അനുഭവിച്ച ഒരു മാനസിക വിഷമം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അദ്ദേഹം ആ ബുക്കിൽ പറഞ്ഞിരിക്കുന്നത്, അപ്പോൾ ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയെയും ഓർത്തു, അവരെ ഞാൻ വെറുക്കേണ്ടതായിരുന്നു. കാരണം അവർക്ക് സൗന്ദര്യമില്ലാത്തതിനാലല്ലേ താൻ ഇങ്ങനെയായി പോയത്. അവർക്ക് സൗന്ദര്യമുണ്ടെങ്കിൽ താനും നല്ല സുന്ദരനാകില്ലായിരുന്നോ? അന്ന് വിനയൻ്റെ സെറ്റിലുണ്ടായിരുന്ന എല്ലാവരും ദിവ്യ ഇങ്ങനെ പറഞ്ഞത് കേട്ട് വളരെയധികം വിഷമിച്ചു.
ആരും എന്നാൽ അതിനെ തിരുത്താനും പോയില്ല. അതുകഴിഞ്ഞ ശേഷം ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന സിനിമയിൽ വിനയൻ ആ സീൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കല്യാണ സൗഗന്ധികം എന്ന സിനിമയിൽ മണിയും ദിവ്യയും ഉണ്ണിയുമായിട്ടുള്ള ഒരു പാട്ട് ചിത്രീകരിക്കാനുണ്ടായിരുന്നുവെന്നും അത് വിനയൻ പറഞ്ഞപ്പോൾ അത് ചെയ്യാൻ കഴിയില്ല എന്നും ദിവ്യ പറഞ്ഞു. ഏതായാലും മണി തന്റെ ഇന്റർവ്യൂകളിലും ബുക്കിലുമൊക്കെ ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. പിൽക്കാലത്ത് ഈ നടി ഫീൽഡ് ഔട്ടാകുകയും അതിനുശേഷം വിവാഹിതയായി പോകുകയുമായിരുന്നു. മണിയാണെങ്കിൽ തമിഴ്, കന്നഡ, തെലുങ്ക്, മലയാളം അങ്ങനെ പറന്നു നടന്ന് അഭിനയിക്കുകയും അതുപോലെ ധാരാളം സുന്ദരിമാരായ നായികമാരോടൊപ്പം ആടിപ്പാടി മണി സിനിമയിൽ അരങ്ങ് തകർത്തു എന്ന് തന്നെ പറയേണ്ടി വരും. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.